കുന്നംകുളം കാണിപ്പയ്യൂരിൽ B J P C P M പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി, രണ്ടു പേർക്ക് പരിക്ക്. കാണിപ്പയ്യൂരിൽ B J P C P M പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. സി പി എം പ്രവർത്തകനായ കാണിപ്പയ്യൂർ വെള്ളത്തേരിൽ വീട്ടിൽ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള കൃഷ്ണകുമാർ, ബി ജെ പി പ്രവർത്തകനായ കാണിപ്പയ്യൂർ കരുമത്തിൽ വീട്ടിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ബിനു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് ആറരയോടെയായിരുന്നു സംഭവം. നാട്ടിൽ കുടിവെള്ളം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായ ചർച്ചയാണ് സംഘർഷത്തിലേക്ക് വഴിവെച്ചതെന്ന് ബി ജെ പി പ്രവർത്തകർ ആരോപിച്ചു. എന്നാൽ ബി ജെ പി അനുഭാവിയായിരുന്ന ബിനു കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി പങ്കെടുത്തതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സി പി എം പ്രവർത്തകർ ആരോപിച്ചു. സോഡാ കുപ്പി കൊണ്ടുള്ള അടിയിൽ തലയ്ക്കുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ കൃഷ്ണകുമാറിനെ ആദ്യം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ ബിനുവിനെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.